യൂത്ത് കോൺഗ്രസ് പെരിങ്ങോം വയക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാടിയോട്ടുചാൽ മാവേലി സ്റ്റോറിന്റെ മുന്നിൽ ധർണാ സമരം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Youth Congress Peringome Vayakkara മണ്ഡലം പ്രസിഡന്റ് ഡെൽജോ എമ്മിന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അക്ഷയ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
വി- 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 വില നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഏതൊരു സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത് ഇത്തരത്തിലുള്ള മാവേലി സ്റ്റോറുകളിലൂടെ, റേഷൻ കടകളിലൂടെ അവശ്യ സാധനങ്ങൾ എത്തിച്ചുകൊണ്ടാണ്. പകുതി വിലക്ക് ഇവിടെയുള്ള വിതരണക്കാർക്ക് പെൻഡിംഗ് ആയി കിടക്കുന്നത്, കുടിശ്ശികയായി കിടക്കുന്നത്, നാനൂറ് കോടിയോളം രൂപ കുടിശ്ശികയായി കിടക്കുമ്പോ വിതരണക്കാർ പറയുകയാണ്, ഞങ്ങൾ ഇതിന് തയ്യാറല്ല. മാവേലി സ്റ്റോറുകളിലെയും സപ്ലൈകോ സ്റ്റോറുകളിലേക്കും അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറല്ല എന്ന് വിതരണക്കാർ തന്നെ പറയുന്നു. അവസാനമായിട്ട് ടെൻഡർ വിളിച്ചപ്പോ ആ ടെൻഡറിൽ പങ്കെടുക്കാൻ പോലും വിതരണക്കാർ തയ്യാറാകുന്നില്ല. നാനൂറ് കോടി രൂപ കുടിശ്ശിക തീർക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ വിതരണം നടത്താമെന്ന് ഇവിടുത്തെ വിതരണ- വിതരണ വിതരണക്കാരൻ പറയുമ്പോ ആലോചിച്ച് നോക്കേണ്ടത് ആരുടെ കെടുകാര്യസ്ഥത മൂലമാണ് ഇത്തരമൊരു നാണക്കേട് ഇവിടെ സ- ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് വയനാട് വയനാടിന് മുന്നിലാണ്. വയനാട് പോലെയുള്ള നമ്മുടെ ഒരു ജില്ലക്കകത്ത് വലിയൊരു ദുരന്തമുണ്ടാകുന്നു. സർക്കാരിന്റെ കണക്ക് പ്രകാരം നാനൂറിലധികം ആൾക്കാരാണ് ഇതുവരെയായിട്ട് മരിച്ചു പോയിട്ടുള്ളത്. കഴിഞ്ഞ പ്രളയത്തിനകത്ത്, രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലെ പ്രളയം, ആ പ്രളയത്തിനകത്ത് നാനൂറ്റി എൺപത്തി മൂന്ന് പേരാണ് മരിച്ചതെങ്കിൽ ഒരു ജില്ലക്കകത്ത്, ഒരു പഞ്ചായത്തിനകത്തുണ്ടായ ഒരു കെടുതി, ആ കെടുതിയിൽ നാനൂറിലധികം ആൾക്കാർ മരി
യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ ദിലിൻ വിത്തൻ, സജിത് കുമാർ, രജീഷ് ഇ വി, സൗരവ് വങ്ങാട്, നിയാസ് വയക്കര, കോൺഗ്രസ് വയക്കര മണ്ഡലം കമ്മിറ്റി നേതാക്കളായ സുനീഷ് പട്ടുവം, ജ്യോതിഷ് പാടിച്ചാൽ, A G Sharif, Cherupuzha block general secretary Sreenish T P എന്നിവർ സംസാരിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.